I D ജിൻ്റപ്പനും C I D ഋഷിയും. അങ്ങനെ നമ്മുടെ സി ഐ ഡിമാരായിട്ടുള്ള ജിൻ്റപ്പനും ഋഷിയും കൂടിയിട്ട് അവരുടെ അന്വേഷണം തുടർന്നു. അപ്പോൾ അന്വേഷണം ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം അവർ ഉത്തരത്തിലേക്ക് തന്നെ എത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ജാസ്മിനെയും അർജുനെയും അവർ പിടിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ട് അവർക്ക് കൺഫ്യൂഷൻ വന്നത് ജാസ്മിനും അർജുനുമാണോ അതോ ശ്രീതുവും അർജുനുമാണോ എന്നാണ്. പിന്നെ അവർ അവസാനം അവരിങ്ങനെ പറയുന്നുണ്ട്, അതായത് ശ്രീതുവും അർജുനും വരാനുള്ള ചാൻസുകൾ കുറവാണ്. കാരണം ബിഗ് ബോസ് ഓട്ടോമാറ്റിക്കലി അവർ തമ്മിലൊരു കോംബോ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് എന്തായാലും പെട്ടെന്ന് പിടിക്കാൻ പറ്റും അവർക്ക് കൊടുത്താൽ. അപ്പൊ അവരായിരിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മിക്കവാറും ഇത് ജാസ്മിനും അർജുനും ആയിരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇവരിങ്ങനെയാണ് ആലോചിക്കുന്നത്. അപ്പൊ ഏകദേശം അവരുടെ മനസ്സിൽ അർജുൻ അവരുടെ പിടിയിലായിട്ടുണ്ട്, അർജുൻ അവരെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ പരമാവധി നോക്കിയിട്ടുണ്ട്, അവരുടെ ഓരോ ക്വസ്റ്റിനും പരമാവധി നല്ല രീതിയിൽ വിവരിച്ച് ആൻസർ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവരവസാനം എത്തിച്ചേരാൻ പോകുന്ന ഉത്തരം ഈ ജാസ്മിനും അർജുനും തമ്മിൽ തന്നെയാണ്. അവർ തമ്മിലുള്ള അവർ തമ്മിൽ തന്നെയാണ് കൊലയാളികൾ എന്നുള്ള രീതി തന്നെയാണ്. കാരണം അവർ പരമാവധി ഇരുന്ന് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചെയ്ത് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ജിൻഡപ്പനും ഋഷിയും, അതായത് ഋഷി സി ഐ ഡിയും ജിന്റപ്പൻ സി ഐ ഡിയും അല്ലെ, അപ്പൊ അവര് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. ഈ അവസാനം ഋഷി ഇവർ പിടിക്കപ്പെടാൻ തന്നെയാണ് എന്തായാലും സാധ്യതകൾ കാണുന്നത്. കാരണം അർജുനും ജാസ്മിനും. പക്ഷെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഇവര് ഇവരുടെ ഒരു വിചാരം എന്ന് വെച്ചാൽ സംഭവം നടക്കുന്നത് ഈ ലിപ്സ്റ്റിക് ഇടുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ബിഗ് ബോസ് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുക, അല്ലെങ്കിൽ ഈ കൊല്ലപ്പെടുക എന്നുള്ളൊരു സാധനം നടക്കുക എന്നുള്ളത് ഇവരുടെ മൈൻഡിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. വിചാരിക്കുന്നത് എന്ന് വെച്ചാൽ ആരെങ്കിലും ഇങ്ങനെ ഇപ്പൊ ജാസ്മിൻ പോയിട്ട്, ജാസ്മിനും അർജുനും പോയിട്ട് ആരെങ്കിലും തൊടുന്ന സമയത്ത്, ഇപ്പൊ ശ്രീരേഖനെ തൊട്ട സമയത്താണ് ശ്രീരേഖ മരിച്ചത്, ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയാണ് ആ ഒരു സംഭവം നടക്കണത് എന്നുള്ള രീതിയിലാണ് ഇവർ ചിന്തിച്ചേക്കുന്നത്. പക്ഷെ അത് എന്ത് വന്നാലും എനിക്ക് തോന്നുന്നില്ല അത് ജിന്റപ്പനും ഋഷിക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നു. കാരണം അത് നമ്മുടെ ബിഗ് ബോസ് ഇവരാരും അറിയാതെ കൊടുക്കുന്നതാണ് ഫോൺ വിളിച്ചിട്ട്. അപ്പൊ അത് ഇവർ ചിന്തിക്കാനുള്ള ചിന്തിക്കുന്നില്ല ഇപ്പൊ അവരത് കൂടി ഇവര് കണ്ടുപിടിച്ചിട്ട് അവരിതിൽ കൊടുക്കണം. അപ്പോൾ അതും കൂടി കണ്ടുപിടിച്ചാൽ മാത്രമേ പൂർത്തിയാവത്തുള്ളൂ. ഇവരെങ്ങനെ കൊന്നു എന്നുകൂടി കണ്ടുപിടിക്കണമല്ലോ ഒരു കേസ് കണ്ടുപിടിക്കണ സമയത്ത്. അപ്പൊ ഈ സി ഐ ഡിമാർ അതുകൂടി കണ്ടുപിടിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ജാസ്മിനും നമ്മുടെ അർജുനും പിടി വീണിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.